സപ്ലൈകോയിലെ പതിമൂന്നിന സബ്സിഡി ഇനങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കുന്നു. അരിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ജയ അരി ഇരുപത്തിയഞ്ച് രൂപയിൽ നിന്ന് നാല് രൂപ കൂടി ഇരുപത്തി ഒൻപത് രൂപയായി. കുറുവ അരി അഞ്ച് രൂപ കൂടി മുപ്പത് രൂപയായി. ഇങ്ങനെ മല്ലി ഒഴിച്ചുള്ള എല്ലാ ഇനങ്ങൾക്കും വലിയ ഒരു വിലവർദ്ധനവ് ഉണ്ടായിരിക്കുന്നു. അതിൽ ഏഹ്, ഏറ്റവും കൂടുതൽ തുവരപ്പരിപ്പിനാണ്. തുവരപ്പരിപ്പ് അറുപത്തഞ്ച് രൂപയിൽ നിന്ന് നൂറ്റി പതിനൊന്ന് രൂപയിലേക്കാണ് കൂടിയിരിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത്തിയാറ് രൂപയുടെ വർധന അതിലുണ്ടായിരിക്കുന്നു. എല്ലാം വിശദമായി പരിശോധിക്കാം, പഴയ വിലയും പുതിയ വിലയും. ജയ അരി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തിയൊൻപത് രൂപയായി. കുറുവയും മട്ടയും മുപ്പതായി. പച്ചരി ഇരുപത്തിമൂന്നിൽ നിന്ന് ഇരുപത്തിയാറ്. ചെറുപയർ എഴുപത്തിനാല് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന്. ഉഴുന്ന് അറുപത്തിയാറായിരുന്നത് തൊണ്ണൂറ്റിയഞ്ച്. വൻകടല നാൽപ്പത്തഞ്ചിൽ നിന്ന് എഴുപത്. വൻപയർ പഴയ വില നാൽപ്പത്തിയഞ്ച്, ഇപ്പോൾ എഴുപത്തിയാറ്. പറഞ്ഞതുപോലെ മല്ലിക്കു മാത്രം അൻപത് പൈസ കുറഞ്ഞ് മുപ്പത്തിയൊൻപത്. തുവരപ്പരിപ്പ് അറുപത്തഞ്ചിൽ നിന്ന് കുത്തനെ കൂടി നൂറ്റി പതിനൊന്നിലെത്തി. മുളക് മുപ്പത്തിയേഴ് അൻപതിൽ നിന്ന് എൺപത്തിരണ്ട്. പഞ്ചസാര ഇരുപത്തിയെട്ടായി. വെളിച്ചെണ്ണ നാൽപ്പത്തിയാറിൽ നിന്ന് അൻപത്തഞ്ച് രൂപയായി. പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾക്ക് കൂടി വർദ്ധിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ. കോഴിക്കോട്ടെ ഒരു പ്രധാന supplyco ഔട്ട്ലെറ്റിൽ നിന്ന് ഇതാ ഇറങ്ങി. ഇവിടെ ഈ സമയത്ത് ഒരാൾ പോലും സാധനങ്ങൾ വാങ്ങാനായിട്ടില്ല. അതിന് കാരണം ഈ വില മാത്രമല്ല, സബ്സിഡി ഇനത്തിൽ വെളിച്ചെണ്ണ മാത്രമാണ് ഈ supplyco ഔട്ട്ലെറ്റിൽ ഉള്ളത്.